അഫ്ഗാൻ ബംഗ്ലാദേശ് മത്സരം സംഭവബഹുലമായിരുന്നു. മഴ മൂലം ഏറെ വൈകിയ മത്സരത്തിൽ 8 റൺസിനാണ് അഫ്ഗാൻ വിജയം നേടിയത്. ഇതോടെ T20 ലോകകപ്പിന്റെ സെമിഫൈനൽ പ്രവേശനവും അഫ്ഗാൻ സ്വന്തമാക്കി. എന്നാൽ മത്സരത്തിൽ ഏറെ ആളുകളെ ചിരിപ്പിച്ചതും ചൊടിപ്പിച്ചതുമായ സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരിക്കുന്നത്. മഴയായതിനാൽ മത്സരം ഏറെ വൈകിയിരുന്നു. പ്രധാനമായും ബാറ്റ് ചെയ്യുമ്പോഴും ബോൾ ചെയ്യുമ്പോഴും മത്സരത്തിൽ ഏറെ വില്ലനായത് മഴ തന്നെയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാൻ നേടിയത് 115 റൺസ് ആയിരുന്നെങ്കിൽ, എന്നാൽ മറുപടി ബാറ്റിംഗിൽ മഴ മൂലം മത്സരങ്ങൾ വൈകുകയുണ്ടായി. മത്സരത്തിൽ 12-ാം ഓവറിലാണ് ആരാധകരെ ഒന്നടങ്കം ആവേശത്തിലാഴ്ത്തിയ സംഭവം നടന്നത്. അഫ്ഗാൻ ഹെഡ് കോച്ചായ ജൊണന്തൻ ത്രോട്ട് കളിക്കാരോട് മത്സരം സ്ലോ ആക്കാൻ ആവശ്യപ്പെട്ടു. കാരണം ഡക്വർത്ത് ലൂയിസ് പ്രകാരം അപ്പോൾ അഫ്ഗാൻ ബംഗ്ലാദേശിന് മുകളിലായിരുന്നു. അപ്പോൾ തന്നെ അഫ്ഗാൻ താരം Gulbadin Naib ഉടൻ തന്നെ ഗ്രൗണ്ടിൽ ഹാംസ്ട്രിങ് ഇഞ്ചുറി മൂലം വീഴുകയുണ്ടായി. അപ്പോൾ ഓടിക്കൂടിയ അഫ്ഗാൻ താരങ്ങളുടെ മനസ്സിൽ ലെഡ് പൊട്ടുന്ന വിധം ഗ്രൗണ്ടിൽ കവേഴ്സ് ഓണായി. മഴ മൂലം അവിടെ നിന്ന് ഏറെ വൈകിയാണ് മത്സരം പിന്നീട് പുനരാരംഭിച്ചത്. പിന്നീട് മത്സരം പുനരാരംഭിച്ചപ്പോൾ ആകട്ടെ ടാർഗറ്റ് 114 ആക്കി മാറ്റി, ഒരു ഓവർ കുറയ്ക്കുകയും ചെയ്തു. ഇതിനെതിരെ ഓസ്ട്രേലിയൻ ആരാധകർ വലിയ വിമർശനവുമായി രംഗത്ത് വരുന്നുണ്ട്. ഏറെ ആരാധകരെ ചിരിപ്പിച്ച സംഭവമായി ഇത് മാറുകയും ചെയ്തു. പിന്നീട് ഗുൽബദിൻ ഗ്രൗണ്ടിൽ ഓടി നടക്കുന്ന കാഴ്ച ഓസ്ട്രേലിയൻ ആരാധകരെ ശരിക്കും ചൊടിപ്പിക്കുകയായിരുന്നു. മത്സരത്തിൽ ഏറെ നിർണായകമായത് അഫ്ഗാൻ താരങ്ങളുടെ ബൗളിംഗ് പ്രകടനമാണ്. നിർണായക സമയത്ത് വിക്കറ്റുകൾ എടുക്കാനും ഡോട്ട് ബോളുകൾ കൊണ്ട് എതിരാളികളെ വലിഞ്ഞു മുറുക്കാനും അഫ്ഗാന് സാധിക്കാറുണ്ട്. നവീൻ ഉൾ ഹഖ് 4 വിക്കറ്റ് നേടിയപ്പോൾ റഷീദ് ഖാനും കിട്ടി 4 വിക്കറ്റ്. ഗുൽബദിൻ നൈബാണ് 2 ഓവർ മാത്രം എറിഞ്ഞ് 5 റൺസ് മാത്രം വിട്ടുകൊടുത്ത് ഒരു വിക്കറ്റും സ്വന്തമാക്കിയത്. ഫസലുൽ ഫറൂഖിയും മത്സരത്തിൽ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. കണക്കുകൾ പ്രകാരം അഫ്ഗാൻ താരങ്ങളിൽ നിന്നും 7 മത്സരങ്ങളിൽ നിന്ന് 7 ഇന്നിങ്സുകളുമായി 281 റൺസാണ് റഹ്മത്തുള്ള ഗുർബാസ് സ്വന്തമാക്കിയത്. വിക്കറ്റ് വേട്ടക്കാരുടെ പട്ടികയിലാകട്ടെ 7 മത്സരങ്ങളിൽ നിന്ന് 16 വിക്കറ്റുകളുമായി ഫസലുൽ ഫറൂഖി മുന്നിട്ട് നിൽക്കുകയാണ്. പട്ടികയിൽ റഷീദ് ഖാനും നവീൻ ഉൽ ഹക്കുമുണ്ട്. അഫ്ഗാന്റെ ചരിത്ര നിമിഷം തന്നെയാണിത്. അഫ്ഗാൻ ക്രിക്കറ്റ് ആഘോഷിക്കപ്പെടുകയാണ്. ഇന്ത്യയുമായുള്ള പരാജയം മാത്രമാണ് ഒരുപക്ഷെ അവർ പ്രതീക്ഷിച്ചിരുന്നത്. ബാക്കി ടീമുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഗംഭീര വിജയം സ്വന്തമാക്കാനും സാധിച്ചു.